എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറുകാർ ഷുഗറുകാർക്ക് എന്തൊക്കെ പഴങ്ങൾ കഴിക്കാം, അതൊക്കെ ഏതൊക്കെ അളവിൽ കഴിക്കാം, എങ്ങനെയൊക്കെ കഴിക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഷുഗറുകാർ മിക്കവാറും ഉള്ള ആൾക്കാർക്ക് ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ? പ്രത്യേകിച്ച് എല്ലാ ദിവസവും പഴം കഴിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന പപ്പ പഴമാണ് എല്ലാവർക്കും നിർബന്ധമായിട്ട് പ്രത്യേകിച്ച് രാത്രിയൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ പഴങ്ങളെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഏത് അളവിൽ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കഴിക്കാം എന്നതിനെ പറ്റിയാണ്. എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചൂട് സമയം ഇപ്പോൾ ആകുമ്പോൾ ഉണ്ടാകുന്നതാണ് നമ്മുടെ മാമ്പഴം, അതുപോലെ ചക്കപ്പഴം, ഇങ്ങനെ പറയുന്ന ഫ്രൂട്ടുകൾ. ഇതിൽ ഏത് ഫ്രൂട്ടാണെങ്കിലും മാമ്പഴം അല്ലെങ്കിൽ ചക്കപ്പഴം, പൈനാപ്പിള്, ആപ്പിള്, പിന്നെ പറയുന്ന പഴങ്ങള്, തണ്ണിമത്തൻ, ഇങ്ങനെ പറയുന്ന ഏത് ഫ്രൂട്ടാണെങ്കിലും നമ്മൾ കഴിക്കുന്നതിന്റെ ക്വാണ്ടിറ്റി അതാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കഴിവതും അധികം പഴുത്ത ഫ്രൂട്ടുകൾ, ഷുഗറുകാരുള്ള ആൾക്കാർ അധികം നന്നായിട്ട് പഴുത്ത ഫ്രൂട്ടുകൾ കഴിക്കുന്നത് പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽ കൂടുക ചെയ്യുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് അതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുക, പെട്ടെന്ന് കൂടും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ നന്നായിട്ട് പഴുത്തൊരു ഫ്രൂട്ട്, എക്സാമ്പിൾ നമ്മളൊരു മാങ്ങ കഴിക്കുവാണെങ്കിൽ ഈ മാങ്ങ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എക്സാമ്പിൾ ഒരു കപ്പ് മാങ്ങ, ആ ഒരു കപ്പ് മാങ്ങയിൽ ഏകദേശം ഒരു അൻപത് അറുപത് ഗ്രാം വരെ നമ്മുടെ ഷുഗർ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു അധികം പഴുക്കാത്ത മാങ്ങയാണ് കഴിക്കുന്നതെങ്കിൽ ശരിക്കും നമുക്ക് അത്രയും ഒരു ഷുഗർ ലെവല് കൂടത്തില്ല, ഷുഗർ ലെവല് അതിലുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പഴുത്ത ഫ്രൂട്ട് കഴി പഴുത്ത മാങ്ങയാണ് കഴിക്കുന്നതെങ്കിൽ അതിലൊരു ഒന്നോ രണ്ടോ പീസ് മാത്രം കഴിക്കാനായിട്ട് നോക്കുക. അത് നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഇടയിൽ ഇടയ്ക്കായിട്ട് കഴിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് ഷുഗർ ലെവല് കൂടത്തില്ല. അപ്പൊ അതുപോലെ തന്നെ ചക്കപ്പഴം ആണെങ്കിലും അതുപോലെ തന്നെയാണ്, നമ്മൾ രണ്ടോ മൂന്നോ പീസ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് ഈ ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആഹാരങ്ങൾ, ഇപ്പൊ ഏതെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ കൂടെ മാംഗോ കട്ട്, മാമ്പഴം അല്ല കട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഏത് ഫ്രൂട്ട് ആണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് അതിന്റെ കൂടെ കഴിക്കാതെ ആ ഒരു ഫ്രൂട്ട് മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ തന്നെയാണ്. അതിൽ മിനറൽസ് ഉണ്ട്, വിറ്റമിൻസ് ഉണ്ട്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നത് എപ്പോഴും പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ടായിട്ട് തന്നെ നമ്മളിപ്പം ഒരു ഫ്രൂട്ട്സ് പഴങ്ങൾ കഴിക്കുമ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. കഴിവതും നമ്മൾ ജ്യൂസ് ആക്കി, ഇപ്പോൾ മാമ്പഴ ജ്യൂ മാമ്പഴം കൊണ്ട് ജ്യൂസ് അടിക്കുക, അതുപോലെ പൈനാപ്പിൾ ജ്യൂസ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഷേക്ക്, പാലും കൂടെ മിക്സ് ചെയ്ത് ഷേക്ക് അടിച്ച് കുടിക്കുക. ഇതൊക്കെ കഴി കുടിക്കുമ്പോൾ ഷുഗർ ലെവല് പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷുഗർ ലെവൽ കൂടും. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ കഴിവതും ഒഴിവാക്കുക തന്നെ വേണം. അതിനേക്കാളും നല്ലത് നമ്മൾ ഡയറക്റ്റ് ഫ്രൂട്ടായിട്ട് കഴിക്കുന്നതാണ്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഈ തണ്ണിമത്തൻ, വാട്ടർ മെലനൊക്കെ വാട്ടർ കണ്ടന്റ് കൂടുതലുള്ളത് തന്നെയാണ്. അപ്പൊ അതും നമ്മൾ അധികം പഴുക്കാത്ത വാട്ടർ മെലനാണെങ്കിൽ നമുക്ക് ഒരു കപ്പൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ ശരിക്കും നമ്മൾ ഒന്നോ രണ്ടോ പീസ് സ്ലൈസ് മാത്രം നമ്മൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ട്, നമ്മുടെ പഴങ്ങൾ, ഇപ്പൊ പഴങ്ങൾ നമ്മളിപ്പോ ഒരു ദിവസം ഒരു പഴം കഴിക്കുക എന്ന് വിചാരിക്കുക. ആ പഴം കഴിക്കുന്നത് അധികം പഴുക്കാത്ത പഴം, ഇപ്പൊ ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ പ്രശ്നമില്ല.
അതല്ല നല്ല പഴുത്തതാണെങ്കിൽ നമ്മൾ ഏത്തപ്പഴമൊക്കെ ചിലർ പുഴുങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഷുഗർ പെട്ടെന്ന് കൂടുകയാണ് ചെയ്യുന്നത്. അതിനേക്കാളും നമ്മൾ ഡയറക്റ്റ് റോ ആയിട്ടുള്ള നമ്മൾ ഇത് ചെയ്യാത്ത ഫ്രൂ ഏത്തപ്പഴം കഴിക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ആ ഏത്തപ്പഴം എടുത്തിട്ട് ഒരു ചെറിയ സ്പൂൺ നെയ്യിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ കൂടെ ഇതും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഷുഗർ ലെവൽ നോർമൽ ലെവലിൽ തന്നെ നിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ കഴിവതും നമ്മൾ ഫ്രൂട്ടുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡയറക്റ്റായിട്ട് ഫ്രൂട്ട് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ രണ്ട്, നമ്മൾ അധികം പഴുക്കാത്ത ഫ്രൂട്ടുകൾ കഴിക്കാൻ ശ്രമിക്കുക. മൂന്ന്, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട് ഇപ്പോൾ നല്ല പഴുത്ത ഫ്രൂട്ടാണെങ്കിൽ അത് ഒന്നോ രണ്ടോ പീസായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഷുഗറുകാർക്ക് കംപ്ലീറ്റ് ആയിട്ടും പഴങ്ങൾ ഫ്രൂട്ട്സ് ഒഴിവാക്കണം എന്ന് അല്ല പറയുന്നത്, നമുക്ക് കഴിക്കാം. പക്ഷെ കഴിക്കുന്നതിന്റെ ക്വാണ്ടിറ്റി അളവ് നമ്മൾ കുറയ്ക്കുക. അതുപോലെ നമ്മൾ ഒരുമിച്ച് ഒരേ സമയത്ത് കഴിക്കാതിരിക്കുക കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ഒരു ഭക്ഷണത്തിന്റെ കൂടെയും നമ്മൾ ഫ്രൂട്ട് കഴിക്കാതെ അത് മാത്രം കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ചില ആൾക്കാർക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർ സ്ഥിരമായിട്ട് പഴം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഴം മാത്രം കഴിക്കുക. പിന്നെ കഴിവതും നല്ല പഴുത്ത പഴമല്ലാത്ത പഴം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.